ആഗോള തൊഴിൽ മേഖലയിൽ, പ്രത്യേകിച്ച് ഇന്ത്യയിൽ പുതിയൊരു വിപ്ലവം സൃഷ്ടിച്ചുകൊണ്ട് ജെൻസീസ് അഥവാ സൂമേഴ്സ് എന്ന യുവതലമുറ അവരുടെ തനതായ തൊഴിൽ സംസ്കാരം രൂപപ്പെടുത്തുന്നു. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയേഴിനും രണ്ടായിരത്തി പന്ത്രണ്ടിനും ഇടയിൽ ജനിച്ച ഈ തലമുറ സാങ്കേതിക വിദ്യയുടെ വളർച്ചയ്ക്ക് സാക്ഷ്യം വഹിച്ച് വളർന്നവരാണ്. ഇതവരുടെ തൊഴിൽപരമായ കാഴ്ചപ്പാടുകളെയും പ്രതീക്ഷകളെയും സാരമായി സ്വാധീനിക്കുന്നു. പരമ്പരാഗത തൊഴിൽ രീതികളെ അവർ ചോദ്യം ചെയ്യുകയും പുതിയൊരു സവിശേഷമായ തൊഴിൽ സംസ്കാരത്തിന് തുടക്കമിടുകയും ചെയ്യുന്നു. മുൻ തലമുറയെ അപേക്ഷിച്ച് ജെൻസീസിന് തൊഴിൽ വ്യക്തി ജീവിത സന്തുലിതാവസ്ഥ, വർക്ക് ലൈഫ് ബാലൻസിനാണ് പ്രധാന മുൻഗണന. ജോലി ജീവിതത്തെ അതിക്രമിച്ചു കടക്കുന്നതിനെ അവർ ഇഷ്ടപ്പെടുന്നില്ല. കഠിനാധ്വാനത്തെ അവർ മാനിക്കുന്നുണ്ടെങ്കിലും അത് തങ്ങളുടെ ആരോഗ്യത്തെയോ ഒഴിവ് സമയത്തെയോ ബാധിക്കരുതെന്ന് അവർക്ക് നിർബന്ധമുണ്ട്. അതുകൊണ്ട് തന്നെ ഫ്ലെക്സിബിൾ ജോലി സമയങ്ങൾ, റിമോട്ട് അല്ലെങ്കിൽ ഹൈബ്രിഡ് വർക്ക് മോഡലുകൾ എന്നിവയ്ക്ക് അവർ പ്രാധാന്യം നൽകുന്നു. ഡിജിറ്റൽ ലോകത്ത് ജനിച്ചു വളർന്നവരായതുകൊണ്ട് തന്നെ സാങ്കേതിക വിദ്യയെ തങ്ങളുടെ ജോലിയുടെ അവിഭാജ്യ ഘടകമായി ജെൻസീസ് കാണുന്നു. ഉൽപാദനക്ഷമത വർദ്ധിപ്പിക്കുന്നതിലും ആശയവിനിമയം സുഗമമാക്കുന്നതിനും ഏറ്റവും പുതിയ സാങ്കേതിക വിദ്യകൾ ഉപയോഗിക്കാൻ അവർ താല്പര്യപ്പെടുന്നു. ഫിസിക്കൽ പേപ്പർ വർക്കുകളോ പഴയ ഉപകരണങ്ങളോ അവർക്ക് താല്പര്യമില്ല. വെറും ശമ്പളത്തിന് വേണ്ടി മാത്രം ജോലി ചെയ്യുന്ന രീതി ജെൻസീസിന് താല്പര്യമില്ല. തങ്ങൾ ചെയ്യുന്ന ജോലിക്ക് ഒരു സാമൂഹികമോ പാരിസ്ഥിതികമോ ആയ പ്രാധാന്യം ഉണ്ടായിരിക്കണമെന്ന് അവർ ആഗ്രഹിക്കുന്നു. കമ്പനിയുടെ മൂല്യങ്ങളും തങ്ങളുടെ വ്യക്തിപരമായ മൂല്യങ്ങളും തമ്മിൽ ചേർച്ചയുണ്ടോ എന്നും അവർ നോക്കും. നിരന്തരമായ പഠനത്തിനും പുതിയ കഴിവുകൾ നേടുന്നതിനും ജെൻസീസ് വലിയ പ്രാധാന്യം നൽകുന്നു. കരിയർ ലാഡർ കയറുന്നതിനേക്കാൾ പുതിയ കാര്യങ്ങൾ പഠിക്കാനുള്ള അവസരങ്ങൾ, പരിശീലന പരിപാടികൾ, വ്യക്തമായ കരിയർ പാത എന്നിവ അവർക്ക് നിർബന്ധമാണ്. പെട്ടെന്നുള്ള ഫീഡ്ബാക്കും അംഗീകാരവും അവർ ആഗ്രഹിക്കുന്നു. സ്ഥാപനത്തിലെ അധികാര ശ്രേണികളിൽ ജെൻസീസിന് വലിയ താല്പര്യമില്ല. തുറന്ന ആശയവിനിമയത്തിനും ടീം വർക്കിനും സുതാര്യതയ്ക്കും അവർ പ്രാധാന്യം നൽകുന്നു. തങ്ങളുടെ ആശയങ്ങൾ പങ്കുവെക്കാനും അഭിപ്രായങ്ങൾ പ്രകടിപ്പിക്കുവാനും അവർ ഭയപ്പെടുന്നില്ല. മാനേജർമാർ വെറും ബോസുമാർ മാത്രമാകാതെ വഴികാട്ടികളും ഉപദേശകരുമാകണമെന്ന് അവർ ആഗ്രഹിക്കുന്നു. മാനസികാരോഗ്യം ഒരു തൊഴിലാളിയുടെ ഉൽപാദനക്ഷമതയ്ക്കും സന്തോഷത്തിനും അത്യന്താപേക്ഷിതമാണെന്ന് ജെൻസീസ് വിശ്വസിക്കുന്നു. അതുകൊണ്ട് തന്നെ മാനസികാരോഗ്യ പിന്തുണ നൽകുന്ന കമ്പനികളെ അവർ തിരഞ്ഞെടുക്കുന്നു. ദീർഘനേരത്തെ ജോലി, അംഗീകാരമില്ലായ്മ എന്നിവ മാനസികാരോഗ്യത്തെ ബാധിക്കുമെന്ന് അവർ തുറന്നു പറയുന്നു. ജെൻസീസ് നേരിടുന്ന വെല്ലുവിളികളും അവസരങ്ങളും എന്തൊക്കെയാണെന്ന് നോക്കാം. ജെൻസീസിന്റെ ഈ പുതിയ കാഴ്ചപ്പാടുകൾ കമ്പനികൾക്ക് ചില വെല്ലുവിളികൾ ഉയർത്തുന്നുണ്ട്. പരമ്പരാഗത ഘടനകൾ മാറ്റുകയും കൂടുതൽ വഴക്കമുള്ളതും ജീവനക്കാരന് പ്രാധാന്യം നൽകുന്നതുമായ ഒരു തൊഴിൽ സംസ്കാരം കെട്ടിപ്പടുക്കുകയും ചെയ്യേണ്ടത് അത്യാവശ്യമാണ്. അതേസമയം അവരുടെ സാങ്കേതിക പരിജ്ഞാനം, നൂതന ചിന്താഗതി, സാമൂഹിക പ്രതിബദ്ധത എന്നിവ കമ്പനികൾക്ക് വലിയ അവസരങ്ങളാണ് നൽകുന്നത്. രണ്ടായിരത്തി ഇരുപത്തി അഞ്ചോടെ ആഗോള തൊഴിൽ ശക്തിയുടെ ഇരുപത്തിയേഴ് ശതമാനം ജെൻസീസ് ആയിരിക്കുമെന്ന് വേൾഡ് എക്കണോമിക് ഫോറം പ്രവചിക്കുന്നു. ഈ യുവതലമുറയുടെ ആവശ്യകതകളും കാഴ്ചപ്പാടുകളും മനസ്സിലാക്കി പ്രവർത്തിക്കുന്ന സ്ഥാപനങ്ങൾക്ക് മാത്രമേ ഭാവിയിൽ മികച്ച പ്രതിഭകളെ ആകർഷിക്കുവാനും നിലനിർത്താനും സാധിക്കൂ.